പലതായി വിരിയും പൂക്കൾ കാണാൻ ഇനിയും സൂര്യനുദിക്കട്ടെ. തെക്കൻ മലയുടെ പൊന്മുറ്റത്തിന് കുഞ്ഞോളങ്ങൾ ഉതിരട്ടെ. പലതായി വിരിയും പൂക്കൾ കാണാൻ ഇനിയും സൂര്യനുദിക്കട്ടെ. തെക്കൻ മലയുടെ പൊന്മുറ്റത്തിന് കുഞ്ഞോളങ്ങൾ ഉതിരട്ടെ. കാടും മരവും പുല്ലും കളയും മറച്ചു വെച്ചൊരു സൗന്ദര്യം ഇനിയും ഇരുട്ടിൽ മൂടാമെന്നത് സഹിച്ചിരിക്കാനാകില്ല, സഹിച്ചിരിക്കാനാകില്ല. പൂങ്കാവനമൊരു കഥയല്ല, അതു കാലം തന്നൊരു സമ്മാനം. പൂങ്കാവനമൊരു കഥയല്ല, അതു കാലം തന്നൊരു സമ്മാനം. ഉണരുകയായി കാഴ്ചകൾ കാണാൻ പൂങ്കാവനമൊരു തേനരുവി. ഇനിയും ഒരായിരം കഥകൾ കേൾക്കാൻ വർണ്ണത്തുമ്പികളണയട്ടെ, വർണ്ണത്തുമ്പികളണയട്ടെ. പൂങ്കാവനവും നാട്ടറിവും കരുതാം നൽകാമെന്നെന്നും. ഞാനേ നീയേ എന്നൊന്നില്ല, നന്മകൾ കസവുകൾ നെയ്യട്ടെ, നന്മകൾ കസവുകൾ നെയ്യട്ടെ. കാഴ്ചകൾ കാണാനെത്തുന്നോർക്കിനി കണ്ണും മനവും നിറയട്ടെ. പലതായി വിരിയും പൂക്കൾ കാണാൻ ഇനിയും സൂര്യനുദിക്കട്ടെ, ഇനിയും സൂര്യനുദിക്കട്ടെ, ഇനിയും സൂര്യനുദിക്കട്ടെ.